നമസ്കാരം. ഇന്ന് പച്ചക്ക് പറയുന്നത് ഗാന്ധി ജയന്തിയായിട്ട് വീണ്ടും നാട് രക്ഷപ്പെടുത്താനൊന്ന് ഇറങ്ങുവാണ്. 2020യുടെ പ്രവർത്തനങ്ങളും എന്തിനു വേണ്ടി 2020 നിലകൊള്ളുന്നു എന്നും ഇപ്പോൾ ഏറ്റവും വലിയ കിംവദന്തിയാണ്. എവിടെ ചെന്നാലും ചോദിക്കും, 2020 ഇലക്ഷനിൽ നിന്നാൽ കോൺഗ്രസിന്റെ വോട്ടല്ലേ പോണത്, കോൺഗ്രസിന്റെ സീറ്റല്ലേ നഷ്ടപ്പെടുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം 2020യുടെ വൈസ് ചെയർമാനായ ഗോപകുമാറിനെയാണ് ഇന്ന് പച്ചക്ക് പറയണയിൽ ചോദിക്കാൻ പോകുന്നത്. നമസ്കാരം ഗോപകുമാർ.
നമസ്കാരം. നമസ്കാരം.
ഈ എവിടെ ചെന്നാലേ ഈ 2020 ഈ കോൺഗ്രസിന് പാരയാണ്, കോൺഗ്രസിന്റെ വോട്ടാണ് പോണത്. ചില സ്ഥലത്ത് ഇപ്പൊ LDFും പറഞ്ഞു തുടങ്ങിയിട്ടാ ഞങ്ങളുടെ വോട്ട് പോകുന്നത്. മറ്റത് അങ്ങനെ ഉറച്ച കോട്ടയൊന്നുമല്ല, ഇപ്പൊ LDFും പറഞ്ഞു തുടങ്ങി. എന്താണ് ഈ 2020 ഇങ്ങനെ എല്ലാ കോർപ്പറേഷനിലും ഇതൊക്കെ നിർത്താൻ തീരുമാനിക്കുമ്പോ ഇങ്ങനെ ഇവര് പറയണതിന് എന്താ മറുപടി പറയാനുള്ളത്?
ഒരു പുതിയ രാഷ്ട്രീയ സംവിധാനം കേരളം മുഴുവൻ പടരുമ്പോൾ ആരുടെയെങ്കിലുമൊക്കെ വോട്ട് പോവുമല്ലോ, തീർച്ചയായിട്ടും പോകും.
അത് അതെ
അതുകൊണ്ട് കോൺഗ്രസിന്റെ വോട്ടും പോകും. പക്ഷെ നമ്മുടെ ഇതുവരെയുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ഇതെല്ലാം വെറും അലിഗേഷൻസോ അല്ലെങ്കിൽ ആളുകളെ കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷം അങ്ങോട്ട് പറയും, വലതുപക്ഷം ഇങ്ങോട്ട് പറയും, BJP ഇവർ രണ്ടുപേരും കുറിച്ച് പറയും. ഇതൊക്കെ രാഷ്ട്രീയത്തിന്റെ ഒരു വെറും തമാശയായിട്ട് കണ്ടാൽ മതി. കാരണം ഇപ്പോൾ ഫോർ എൻ എക്സാമ്പിൾ നമ്മളിപ്പോൾ കിഴക്കമ്പലത്താണല്ലോ നമ്മളിപ്പോൾ 10 വർഷം ഭരണം ഉണ്ടായത്.
അതെ
അവിടെ ഇനി 11-ാമത്തെ വർഷത്തേക്ക് നമ്മൾ പോകാൻ പോകുന്നു. അവിടെ നമുക്ക് നമ്മുടെ ഭരണം അല്ലെങ്കിൽ നമ്മൾ ഇലക്ഷനിൽ നിന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഡാമേജ് വന്നിരിക്കുന്ന ഇടതുപക്ഷത്തിനാണ്.
ഉവ്വ
കിഴക്കമ്പലത്ത് ഇപ്പോൾ ഒരു വാർഡ് എടുത്ത് നോക്കിയാൽ അവിടെ ലോക്കൽ കമ്മിറ്റി തന്നെ 21 പേരുള്ള ഒരു കമ്മിറ്റി ഉണ്ടെങ്കിലും അവിടെ അവർക്ക് കിട്ടുന്ന വോട്ട് 12 വോട്ടാ.
ഉവ്വ.
അപ്പോൾ അതുകൊണ്ട് അവിടെ ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ സിംഗിൾ ഡിജിറ്റ് ക്രോസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതായത് അതിൽ ചില സ്ഥലത്ത് ഡബിൾ ഡിജിറ്റ് ക്രോസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ വെറും ഒരു ആളുകളെ കൺഫ്യൂസ് ചെയ്ത് തങ്ങൾക്ക് മുതൽ ഉണ്ടാക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ എറണാകുളം ജില്ലയാകുമ്പോൾ ഇവർ പറയും കോൺഗ്രസ് കോൺഗ്രസ് കോൺഗ്രസ്. പക്ഷെ അതുകൊണ്ടൊന്നും എനിക്ക് തോന്നുന്നത് ഇത് വെറും സ്റ്റണ്ട് ഇറക്കി ആളുകളെ കൺഫ്യൂസ് ചെയ്ത് ഇന്നത്തെ ഇടതുപക്ഷത്തിനെതിരെയുള്ള വികാരം അത് കോൺഗ്രസിന് അനുകൂലമാക്കാൻ വേണ്ടി ചെയ്യുന്ന ചില എന്താ പറയുക കള്ളക്കളികളായിട്ട് മാത്രമേ അതിനെ കാണേണ്ട കാര്യമുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം, നമുക്ക് രാഷ്ട്രീയപരമായിട്ട് രാഷ്ട്ര സേവനത്തിന്റെ ഭാഗമായിട്ട് ചിന്തിച്ചാൽ ഇപ്പോൾ 78 വർഷമായി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 7 പതിറ്റാണ്ടോളമായി ഇവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും മാറി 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 ഭരിക്കുന്നു. ഇത്രയും നാള് ഭരിച്ചിട്ട് ഒന്നും ചെയ്യാത്ത ഈ കക്ഷികൾക്ക് ഇനിയും ഒരു ചാൻസ് കൊടുക്കുക, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ വോട്ട് പോവും ഇടതുപക്ഷത്തിന്റെ വോട്ട് പോകും എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ കൊഞ്ഞനം കൂട്ടുകയല്ലേ ജനങ്ങൾ.
ഇവിടെ ഒരു കാര്യം ഞാനൊന്ന് പറഞ്ഞോട്ടെ ജനങ്ങളോട്. ഇത് നിങ്ങൾക്ക് വേണ്ടി പറയണ, 2020ക്ക് വേണ്ടി പോലും പറയണല്ല. ജനങ്ങൾ സ്വമേധയാ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഈ 2020 പ്രസ്ഥാനത്തിന്റെ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോഴാണല്ലോ ജനങ്ങൾ ഇത് പറയുന്നത്. അപ്പൊ നിങ്ങൾ തിരിച്ച് സാധാരണക്കാർ, ഇപ്പൊ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും വോട്ട് ചെയ്യണവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആ വരുന്ന MLA ആവട്ടെ, പഞ്ചായത്ത് മെമ്പർ ആവട്ടെ, രാഷ്ട്രീയ നേതാവട്ടെ, വരുമ്പോ ഒരു ചോദ്യം, 2020 കിഴക്കമ്പലത്ത് എങ്ങനെയാണ് പൈസ മിച്ചം വരുന്നത്? അവിടെ അഴിമതിയില്ലാതെ പൊട്ടിപ്പൊളിയാത്ത റോഡുകൾ എങ്ങനെ പണിയുന്നു? ജനങ്ങളെല്ലാം സന്തോഷത്തോടുകൂടി ജീവിക്കുന്നു. ഈ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും ഇതുപോലെ സമാധാനപരമായി അഴിമതിയില്ലാതെ അവർക്കൊന്ന് ഭരിക്കാൻ പറ്റുമെന്നൊന്ന് വരുമ്പോ ചോദിച്ചേക്കണം. ഇപ്പൊ ഇലക്ഷൻ വരുമ്പോ എല്ലാവരുടെയും വീട്ടിൽ വരും ചേച്ചി അമ്മിച്ചി എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഒറ്റ ചോദ്യം ചോദിച്ചാൽ മതി, അഴിമതി മുക്ത ഭരണം പറഞ്ഞാൽ പോരെ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? അതാണ് ഒരു കാര്യം. ഇന്നത്തെ കാര്യം, ഈ 2020 പ്രസ്ഥാനത്തിലുള്ളവരെ തല്ലി തോപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇന്ന് എന്നെ ചെങ്ങന്നൂരിൽ നിന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞു, കഴിഞ്ഞ ഇലക്ഷന് അയാളുടെ മതിലുമേൻ പരസ്യം പാടില്ല എന്ന് എഴുതി വെച്ചിട്ട് ആ മതിൽ പൊളിച്ചു കളഞ്ഞു. ഇപ്പൊ അയാളുടെ ഒരു കട പണിയണതിന്റെ അവിടെ പാർട്ടിക്കാർ വന്ന് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ തിരുവാണിയൂർ മീറ്റിംഗിന്റെ സമയത്ത് 7-8 പേരെ തല്ലി ആശുപത്രിയിലാക്കി. അപ്പൊ അവരെ തല്ലി തോപ്പിക്കാൻ പറ്റുമോ അത്?
തല്ലി തോൽപ്പിക്കുക എന്ന് പറഞ്ഞപ്പോ ഇന്നത്തെ ഒരു ഏറ്റവും വലിയ ഡെവലപ്മെന്റ് കണ്ടില്ലേ, നമ്മുടെ കൂത്തുപറമ്പില് CPM-ന്റെ ഏറ്റവും ശക്തി കേന്ദ്രമായ കൂത്തുപറമ്പിൽ നിന്ന് MLA-നെ ആൾക്കാർ കൂടെ കൈകേറ്റം ചെയ്തിരിക്കുന്നു.
ആ, അപ്പൊ തല്ല് തുടങ്ങി.
അപ്പൊ തല്ലു, ജനങ്ങളിപ്പോ ഓടിച്ചിട്ട് തല്ലാൻ തുടങ്ങിയിരിക്കുന്നു, ആരുടെയും കുത്തകയല്ല.
ഈ തല്ലാരും കുത്തകയല്ല അല്ലേ?
അപ്പൊ തല്ല് എന്ന് പറയുന്നത് എന്താ അറിയോ? ഇപ്പൊ ഞാൻ അതിനൊരിക്കലും ന്യായീകരിക്കുന്നില്ല. ഒരു MLA ജനപ്രതിനിധിനെ കയ്യേറ്റം, ആരെ കയ്യേറ്റം ചെയ്യണതും ശരിയല്ല.
ആ, പക്ഷെ ദൈവം ഇത് കണ്ടോണ്ടിരിക്കുമല്ലോ. ഇപ്പൊ തിരുവനന്തപുരം 7 നിരപരാധികളെ തല്ലി മൂക്കൊക്കെ ഇടിച്ച് ചോരയാക്കിയില്ലേ?
ആ, പക്ഷേ ഒന്ന് ആലോചിച്ചു, അല്ല അതെന്ത് നമുക്കൊരു ഒരു എന്താ പറയാ, ഒരു മാഫിയ ഭരിക്കുന്ന ഒരു നാട്ടില് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആകെ ഒരു കുത്തക എന്ന് പറയുന്ന രണ്ട് കാര്യമാണ്. നമുക്കൊന്നും ഇപ്പൊ തല്ലാൻ പോകാൻ പറഞ്ഞാൽ നമുക്ക് പറ്റില്ല. നമ്മൾ അങ്ങനെ ജീവിച്ചു വളർന്ന ഒരു ആ സംസ്കാരം നമുക്കില്ല. 2020-ൽ പ്രവർത്തിക്കുന്ന ആർക്കുമില്ല. നമ്മൾ തല്ലിക്കഴിഞ്ഞാൽ തല്ലുകൊണ്ടിരിക്കുക എന്നല്ലാണ്ട് നമ്മൾ ജനങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങൾ ഉത്ബുദ്ധരാക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, നമ്മുടെ അണികളും ചോദിക്കുന്നുണ്ട്, തല്ല് കിട്ടിയ ഇതും മേടിച്ച് വീട്ടിൽ പോണോ?
അതെ, അല്ല, തല്ലും കിട്ടിയ അടി വാങ്ങിക്കല്ല, തല്ല് കിട്ടിയ ജനങ്ങൾ അതിന് മറുപടി വോട്ടിലൂടെ കൊടുക്കും. മനസ്സിലാണ്? ഇപ്പൊ തിരുവാണിയൂര് നമ്മളെ അടിച്ചു, നമ്മുടെ പ്രവർത്തകര് വേണമെങ്കിൽ നമുക്ക് തിരിച്ചടിക്കാമായിരുന്നു.
ഓക്കെ.
പക്ഷെ നമ്മുടെ കൂടെയുള്ള വനിതകളും കുട്ടികളുമായിട്ടുള്ള നൂറുകണക്കിന് പ്രവർത്തകരുണ്ടായിരുന്നു. അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഇവരത് ഒരു തടസ്സമായിട്ട് നിന്നു, അടി ഭംഗിയായിട്ട് വാങ്ങി എന്നുള്ളതാണ്. പക്ഷെ അതിന് ഉണ്ടാവാൻ പോകുന്ന കാര്യം ഇത്തവണ ബെന്നി വേണമെങ്കിൽ നോക്കിക്കോളൂ, ഇത് കേൾക്കുന്ന ജനങ്ങൾ മുഴുവൻ മനസ്സിലാക്കിക്കോളൂ, തിരുവാണിയൂർ പഞ്ചായത്തില് ഇത്തവണ എല്ലാ വാർഡുകളിലും 2020 ജയിക്കും. അതിന് കാരണം അവിടുത്തെ ജനങ്ങൾ ശക്തമായിട്ട് അതിന് പ്രതികരിച്ചു തുടങ്ങി. അപ്പൊ ഇതുപോലെ ഈ അടി, ഇടി, ഭീഷണി, ഇപ്പൊ എനിക്ക് എത്ര ഭീഷണികളാണ് വരുന്നത് ഈ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുമ്പോ.
അല്ല ഗോപകുമാർ, ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, 4 നാണം കെട്ട തെറി പറയാനും തല്ലാനും വല്ല യൂണിവേഴ്സിറ്റി പോണോ, വല്ല കുടുംബത്തിൽ പറക്കണോ, എന്ത് വേണമെങ്കിലും ഇത് നമുക്ക് ചെയ്യാൻ പറ്റില്ലെന്നാണ് ഇവര് വിചാരിക്കണത്. എന്താണ് അങ്ങനെ?
അത് തോൽവി ഭയക്കുന്നവരാണ്. ഇപ്പൊ നമുക്ക് ഞാൻ പറയും, ഒരു ആദ്യമേ തന്നെ ഈ ചീത്ത വിളിക്കുന്നവര്, നിന്നെ ഞാൻ കാണിച്ചു തരാടാ, അടിക്കാൻ വരുന്നവര്, ഇവരെന്നൊക്കെ പറഞ്ഞ ആരാ? അവർ പേടിയുള്ളവരാ, അവർ സ്വയം പേടിക്കുന്നവരാ.
ഉം
അപ്പൊ അവർക്ക് ആകെയുള്ളൊരു കുത്തക എന്ന് പറയുന്നത് ആളുകളെ തെറി വിളിക്കുക, കുടുംബക്കാരെ തെറി വിളിക്കുക, അല്ലെങ്കിൽ രാഷ്ട്രീയ സേവനം എന്ന പേരിൽ രാഷ്ട്ര സേവനം നടത്തുന്ന നമ്മളെ പോലുള്ള വ്യക്തികളുടെ ബന്ധുക്കളെ ചീത്ത വിളിക്കുക, അല്ലെങ്കിൽ അവർ കേൾക്കലെ നമ്മളെ ചീത്ത വിളിക്കുക.
ഉം
അങ്ങനെ നമ്മളെ പരമാവധി വിഷമിപ്പിച്ച് ഇതിൽ നിന്ന് പിന്മാറ്റാൻ മാറ്റുക എന്നുള്ളതാണ് ആദ്യത്തെ ശ്രമം.
ഓക്കെ,
രണ്ടാമത്തെ ശ്രമം എന്താ? നമ്മൾ അടിച്ച് തല്ലി ഓടിക്കാൻ നോക്കുക. അപ്പൊ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ വീട്ടുകാരും രക്ഷകർത്താക്കളും പറയും, എന്തിനാണ് മോനെ ഈ പണിക്ക് പോകുന്നത്?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം നമ്മുടെ ആ സംസ്കാരം അതാണ്. നമ്മളൊരിക്കലും ആരെയോ തല്ലാനോ ഇടിക്കാനോ ഭീഷണിപ്പെടുത്താനോ പോകുന്ന ആരും തന്നെ 2020 ഇല്ല. അപ്പോൾ അത് രണ്ടാമത്തെ വഴി. മൂന്നാമത്തെ വഴിയാണ് TP ചന്ദ്രശേഖരന്റെ പോലെയുള്ള പരിപാടികൾ, 52 വെട്ട്, 22 വെട്ട്, 100 വെട്ട്, ഈ പരിപാടി ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളതാണ്. ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയാൽ അത് ഇത് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ വജ്രായുധം എന്ന് പറയുന്നത് വോട്ടാണ്.
ഈ
ആ വോട്ടിലൂടെ ഇവരെ താഴെ ഇറക്കി ഈ രാജ്യത്ത് അഴിമതിക്കെതിരെ അല്ലെങ്കിൽ ജനക്ഷേമപരമായിട്ട് ജനങ്ങൾക്ക് വേണ്ട രീതിയിൽ അവർ ചിന്തിക്കുന്ന രീതിയിൽ ജനങ്ങളിൽ നിന്ന് തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ വെച്ച്, ഇപ്പൊ നമ്മുടെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ. ഇപ്പൊ നമ്മളിപ്പോ മത്സരത്തിന് പോവാണ് പഞ്ചായത്തിൽ. ഇപ്പൊ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇപ്പൊ കൊച്ചിൻ കോർപ്പറേഷനിൽ തന്നെ 76 ഡിവിഷനിൽ നമ്മൾ മത്സരിക്കുന്നുണ്ട്. ഈ 76 ഡിവിഷനിലും നമ്മൾ പാർട്ടി ഭാരവാഹികളല്ല മത്സരിക്കുന്നത്. ഈ പാർട്ടി ഭാരവാഹികൾ എന്ന് പറഞ്ഞാൽ അത് ഡിസ്ക്വാളിഫിക്കേഷൻ അല്ല, അവർ നല്ലവരുണ്ട്. അതിൽ നമ്മൾക്ക് ആ ഭാഗത്ത് ഇദ്ദേഹം നിന്നാൽ ജയിക്കുക എന്നുള്ളത് തോന്നിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടാവും. പക്ഷെ ബഹുഭൂരിപക്ഷവും അവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ, സോഷ്യലി കമ്മിറ്റഡ് ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ നോമിനേറ്റ് ചെയ്യപ്പെടുന്ന സ്ഥാനാർത്ഥികളാണ് ഇത്തവണ 2020-ക്ക് വേണ്ടി അംഗത്തിനിറങ്ങുന്നത്.
ഇപ്പൊ കുറെ കൊല്ലങ്ങൾ വരെ, അതായത് ഞാനും 66 വയസ്സായ ഒരാളാണ്, ഗോപകുമാറും കണ്ടിട്ടുണ്ടാവും, അഴിമതിയും എല്ലാം ഉണ്ടെങ്കിലും ഇത്രയധികം അക്രമങ്ങളും നിയമവാഴ്ചയും നഷ്ടപ്പെട്ട ഒരു കേരളം ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഒരിക്കലുമില്ല, നമ്മുടെ ഓർമ്മയിലില്ല.
പോലീസ് നോക്കുകൂത്തി. എന്നിട്ട് ഇവര് തന്നെ പറയുന്നത് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് പോലീസ് ഉണ്ട്, ജഡ്ജി ഉണ്ട്, കോടതി ഉണ്ട്, സ്വന്തമായിട്ട് ഗുണ്ടയുണ്ട്.
ഈ മാർക്സിസ്റ്റ് പാർട്ടി ഇത്രയും നാൾ ഭരിക്കുമ്പോൾ, എസ്പെഷ്യലി അടുപ്പിച്ച് രണ്ട് ഭരണം കിട്ടിയപ്പോൾ ഇതിൽ നിന്ന് കൂടുതലൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാര്യം ഗുണ്ടകളിൽ നിന്ന് ഗുണ്ടായിസം മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇത് ജനങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ മൂന്നാം ടേം ഞങ്ങൾ ജയിക്കുന്നൊക്കെ ഇപ്പോ പറഞ്ഞു കഴിഞ്ഞു. ആര്? അവരുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു.
ആ
ഇത് ജനങ്ങളെയാണ് കൊഞ്ഞനം കുത്തുന്നത്.
അതെ.
ജനങ്ങളെ വോട്ട് ചെയ്യണതിനെ കുറിച്ച് തീരുമാനിച്ചിട്ടില്ല. ജനങ്ങള് ഇതുവരെ അവരുടെ ഒരു മനസ്സിനെ പരുവപ്പെടുത്തി എടുത്തിട്ടില്ല. ജനങ്ങൾ മുഴുവൻ ഇപ്പൊ ഇത്തവണ ഭരണപക്ഷത്തിനെതിരാണ്.
അത് അത് അതെന്താ സംഭവം എന്ന് വെച്ചാൽ അയ്യപ്പ ഭക്തനായല്ലോ, ഇനി അയ്യപ്പന്റെ കൃപയോടുകൂടി ജയിക്കും.
അല്ല, അയ്യപ്പ ഭക്തനായി ഇപ്പൊ പറഞ്ഞില്ലേ, അയ്യപ്പ ഭക്തനായിട്ട് എന്താ കാര്യം? ഇപ്പൊ ഇവര് ഭരിക്കുന്ന സ്വർണ്ണ കിലോ കണക്കിന് സ്വർണ്ണാണ്, കിലോ കണക്കിന് സ്വർണ്ണം.
സ്വർണം കാണാനില്ല, പിണ്ടം കാണാനില്ല, ഇനി അയ്യപ്പനെയും കാണാണ്ട് പോവും.
അതൊക്കെ അയ്യപ്പനുള്ള ശക്തമായ മറുപടി കൊടുത്തു.
കൊടുത്തോളൂ.
നമ്മളൊക്കെ ദൈവവിശ്വാസികളാണ്.
അതെ അതെ അതെ.
ആ വിശ്വാസത്തിൽ മുറുകെ പിടിച്ചപ്പോ എനിക്കൊക്കെ എന്തോരം കേസാ ശബരിമല വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്, അതൊന്നും ഇതുവരെ പോയിട്ടില്ല. അപ്പൊ അതൊക്കെ അതിന്റെ ഭാഗമാണ്. രാഷ്ട്രീയ സേവനത്തിന് പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ കേസ് വരും. ഇതൊക്കെ
ഞാൻ ഈ ഞാൻ ഈ നിയമവാഴ്ച നഷ്ടപ്പെട്ട ഒരു സമയത്ത് അത് പോലീസുകാർ പോലും ഭരണകൂടത്തിന്റെ ഒപ്പം നിന്ന് മാമാപ്പണി ചെയ്യുകയും പോലീസിന്റെ ക്രൂരകൃത്യമൊക്കെ നമ്മൾ കണ്ടതാണ് ഈ ഇടക്ക്. എന്നിട്ട് ആഭ്യന്തരമന്ത്രിയായ കൂടിയായ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഈ നമ്മുടെ വീണ്ടും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ 7 പേരെ തല്ലിയതിന് നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ടാ?
ഉവ്വല്ലോ, നമ്മളത് കേസുണ്ട്, DGPക്ക് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ ഇനിയിപ്പോ FIR ഇട്ടു, FIR ഇട്ടു.
FIR ഇട്ടോ അവര്?
ഇനിയിപ്പോ അത് കേസ് വന്നില്ലെങ്കിൽ നമ്മൾ കോടതിനെ അപ്രോച്ച് ചെയ്യും. ഒരു കാരണം നമ്മൾ നിയമപരമായിട്ട് അതിന്റെ ഏതറ്റം വരെ പോയാലും കുറ്റം ചെയ്തവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നമ്മുടെ ഭാഗത്തുണ്ടാവും.
പ്രൈവറ്റ് അന്യായം കൊടുത്തു. പക്ഷെ ഈ പോലീസ് ഇത്രയും ബയസ്ഡ് ആയിട്ട് നിൽക്കുമ്പോൾ, പോലീസ് ഭരണകൂടത്തിനൊപ്പം എല്ലാ നാറ്റത്തരത്തിനും നിൽക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക?
പോലീസുകാരുടെ സ്ഥിതി ആലോചിച്ചിട്ട് സത്യം പറഞ്ഞാൽ നമുക്ക് സഹതാപമാണ് തോന്നുന്നത്.
ആ രണ്ടാഴ്ച മുമ്പ് രാത്രി 3 മണിക്കൂർ കൊണ്ടാണ് പള്ളിയുടെ മതിൽ പൊളിച്ചത്.
കാരണം പാവങ്ങള് അവരവരുടെ കുടുംബ ക്ഷേമത്തിന് വേണ്ടി ജോലി ചെയ്യുന്നുള്ള രീതിയിൽ അത് തൊഴിലായി മാറി.
ഇപ്പൊ ഒരു തൊഴിലായി മാറിയല്ലേ അത്, വേറൊരു തൊഴിൽ.
അത് പണ്ടൊക്കെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അതൊരു ജനാധിപത്യത്തിൽ അതൊരു അത്യന്താപേക്ഷിതമായിട്ടൊന്നാണ്. ഇപ്പൊ അതല്ല. ഇപ്പൊ പാർട്ടി അടിമകളെ പോലെ പോലീസ് പെരുമാറുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബം പോറ്റാൻ കാശ് വേണം. ആ കാശ് ശമ്പളക്കാരായി മാറി അവര്. പണ്ടതല്ല, ശമ്പളക്കാരല്ല, സത്യത്തിന്റെ കൂടെ നിന്ന് നിയമത്തിന്റെ മുമ്പിൽ കള്ളന്മാരെയോ കൊള്ളക്കാരെയോ ഒക്കെ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു അവരുടെ ഉത്തരവാദിത്തം. ഇപ്പൊ അതല്ല, ഇപ്പൊ അവർ വെറും ശമ്പളക്കാരായി. അവര് പാർട്ടി നേതൃത്വം പറഞ്ഞ് ചെയ്തിപ്പോ ലോക്കൽ പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്ന ആരാ? ലോക്കൽ സെക്രട്ടറിയാ. അപ്പൊ ലോക്കൽ
അതാണല്ലോ നമുക്ക് മുനമ്പത്തുണ്ടായത്.
സെക്രട്ടറിനെ സന്തോഷിപ്പിച്ചില്ലെങ്കിൽ ഇവന് നാളെ കാസർഗോഡേക്ക് ട്രാൻസ്ഫർ ആവും. അപ്പൊ അവന്റെ കുടുംബം കംപ്ലീറ്റ് താറുമാറാവും. ഇങ്ങനെയുള്ള വിഷയങ്ങളുള്ളപ്പോ ഇവര് പാവങ്ങള്, അവര് പറയുന്നതനുസരിച്ചിട്ട് അവര് ചെയ്യുന്നു. അത് ഒരിക്കലും പോലീസിനെയല്ല കുറ്റം, ഭരണാധികാരികളെയാണ്.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കണത്, ഇപ്പൊ ഒരാഴ്ച മുമ്പാണ് കളമശ്ശേരിയിൽ പാതിരാത്രിക്ക് രാത്രി 1 മണി തൊട്ട് 4 മണി വരെ ഒരു മതിൽ പൊളിച്ചു കളഞ്ഞ് അവിടെ എന്താണ് ഇവിടെ 2 കിലോമീറ്ററുകൾ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക്.
ഭരണാധികാരികള് അതെ എന്താ അതിപ്പോ അതിലല്ല, ഇനിയിപ്പോ നമ്മുടെയൊക്കെ വീടുകൾ വരെ പൊളിച്ചു കളയില്ല എന്ന് നമുക്ക് എന്താ പറയാൻ പറ്റുക?
അപ്പൊ വോട്ട് ചെയ്യുമ്പോ നോക്കി ചെയ്തില്ലേ?
നിങ്ങള് ബെന്നി ജോസഫ് സൂക്ഷിച്ചോ, ബെന്നി ജോസഫ് വീട്ടിൽ കിടന്ന നിങ്ങൾ 2020-കാരന്റെ സംസ്ഥാന ബോർഡ് അംഗല്ലേ, നിങ്ങൾ കുറെ പച്ചയ്ക്ക് പറയുന്ന ആളല്ലേ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീടും പൊളിക്കാൻ വരും.
ആ അടിയോ അടിയോ, അത് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ എന്റെ വീട്ടിലൊന്നും അടിച്ച പോവില്ല.
അതൊക്കെ പ്രതീക്ഷിക്ക.
കാരണം രണ്ടെണ്ണത്തിനെങ്കിലും ഞാനും ഒന്ന് കൈകാര്യം ചെയ്യും, അല്ലാണ്ട് വിടൂല.
അതെ, അപ്പൊ ഇതൊക്കെ അത് ജനങ്ങള് ഇതെല്ലാം തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ ഇവർക്ക് എന്താണെന്നറിയില്ല, ഇതൊരു ടേണിംഗ് പോയിന്റ് വരണം. ആ ടേണിംഗ് പോയിന്റ് ആയിക്കൊണ്ടിരിക്കുക.
അതായത്
കാരണം
അതാണ് ഇന്ന് സൂചന. അതായത് ഒരു MLA തല്ലുന്നതിന് നമ്മളൊരിക്കലും യോജിക്കുന്നില്ല.
ഇന്നത്തെ
പക്ഷെ ജനം ഗതികിട്ട് പൊറുതിമുട്ടി
ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ രാജ്യത്ത് ഒരു MLA കയ്യേറ്റം ചെയ്യണത് ഞാൻ കണ്ടത്. ഇതൊക്കെ പൊറുതിമുട്ടി.
പൊറുതിമുട്ടി ചുരുക്കി പറഞ്ഞു.
ത്രിപുര, ഇപ്പൊ ബംഗാളിലും ത്രിപുരയിലൊക്കെ എന്താ സംഭവിച്ചത്? ഇവർ ഓടിച്ചിട്ട് അടിക്കുകയായിരുന്നു. ജനങ്ങൾക്ക് ജനങ്ങൾ ഒരിക്കലും നിയമം കയ്യിലെടുക്കരുത്. പക്ഷേ ഒരു നിവൃത്തിയില്ലെങ്കിൽ ആളുകള് ആളെ മുട്ടി ചേരും കടിക്കും.
ആളെ മുട്ടിയാൽ ഞാൻ പലപ്പോഴും സ്വപ്നം കാണാറുണ്ട് കേട്ടോ, ഇവിടുത്തെ MLA മന്ത്രിമാരെയും ജനങ്ങൾ പൊറുതി മുട്ടിയിട്ട്. കാരണം പെൻഷൻ കിട്ടണില്ല, റേഷൻ കിട്ടണില്ല, മരുന്ന് കിട്ടണില്ല.
പെൻഷനെ കുറിച്ചൊന്നും പറയല്ലേ. ഇപ്പൊ അടുത്ത ഇലക്ഷന് 2000 രൂപ കൊടുക്കുന്നവരാണ്. ഇവിടെ 30,000 50,000 ഓൾറെഡി ഈ വർഷം തന്നെ 30,000 കോടി കടമെടുത്തു കഴിഞ്ഞു. എന്നിട്ടിപ്പോ പ്രഖ്യാപനങ്ങൾ വരാൻ തെരഞ്ഞെടുപ്പല്ലേ, ഇനി 2000 ആക്കും, 2500 ആക്കും, ക്ഷേമബത്ത കൊടുക്കും, DA കൊടുക്കും, എല്ലാം കൂടെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് ഏകദേശം 1 ലക്ഷം കോടിയാണ് കുടിശ്ശികയായിട്ട് കിടക്കുന്നത്.
ഓക്കെ,
കേരളത്തിലെ തനത് വരുമാനത്തിന്റെ 85% ആളുകൾക്ക് ശമ്പളവും പെൻഷനോ കൊടുക്കണം.
ഞാൻ
എന്ത് ഡെവലപ്മെന്റാ പിന്നെ രാജ്യത്തിനുണ്ടാവുക?
ഗോപകുമാർ സീരിയസും തമാശയായിട്ട് പറഞ്ഞാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കുകയാണ്. ഇപ്പൊ ബെന്നി ജോസഫിനെ ഞാനിപ്പോ ആരെങ്കിലും മെക്കിട്ട് കയറോ തെറി പറയുവാണെങ്കിൽ തല്ലിക്കോട്ടെ, എന്നെ വെറുതെ രാഷ്ട്രീയപരമായി തല്ലി എന്ന് വിചാരിക്കേ.
അതെ അതെ
അപ്പൊ എന്റെ മക്കള് വിചാരിക്കുകയാണ് ഈ അപ്പയെ തല്ലിയത് ഒരിക്കലും ഒരു രാഷ്ട്രീയക്കാരനായിരിക്കില്ല, വല്ല ഗുണ്ടകളല്ല എന്നെ തല്ലുള്ളൂ.
അതെ.
അപ്പൊ അങ്ങനെ ഒരു ഗുണ്ടകൾ തല്ലുമ്പോ എന്റെ മക്കൾ വിചാരിക്കുകയാണ്, എടാ അപ്പനെ തല്ലിയ ഗുണ്ടകളെ ഒന്നും ചെയ്യണ്ട, ഇത് പറഞ്ഞു വിട്ട നേതാക്കന്മാരുടെ മക്കൾക്കിട്ട് രണ്ടെണ്ണം പടക്കാന്ന് എന്റെ മക്കൾ വിചാരിച്ചാൽ, അങ്ങനെ ചെയ്താൽ ഇവിടുത്തെ വലിയ വലിയ MLAയുടെ മന്ത്രിമാരുടെ മക്കൾ റോട്ടിലിറങ്ങി നടക്കോ?
അതിന് നമ്മുടെ മക്കളങ്ങനെ ചിന്തിക്കില്ല എന്നുള്ളത് ഇവർക്ക് അറിയാന്നേ
ഇല്ല. എന്റെ മക്കൾ ചിന്തിക്കും. എന്റെ മക്കൾ പറഞ്ഞിട്ടുണ്ട്.
ആണല്ലേ?
അതായത് എന്റെ മക്കൾ പറഞ്ഞു വെക്കണ എന്താ വെച്ചാൽ, അപ്പ ചെറ്റത്തരം ചെയ്ത് അപ്പ തെറ്റ് ചെയ്താൽ അടി കൊണ്ട് ഞങ്ങൾ കുഴമ്പ് മേടിച്ചു തരും.
ഇപ്പൊ
പക്ഷെ അപ്പാനെ രാഷ്ട്രീയപരമായിട്ട് ഗുണ്ടകളാണ് അടിക്കണമെങ്കിൽ ഇത് പറഞ്ഞു വിട്ടവരെ ഞങ്ങൾ പണി കൊടുക്കും തന്നെ മക്കൾ പറഞ്ഞിട്ടുണ്ട്.
അത് ഭാവി തലമുറയുടെ ഒരു എന്താ പറയാ, റെപ്രസെന്റേഷൻ.
അതല്ലേ ഇന്ന് കണ്ടത് കൂത്തുപറമ്പില്.
ഒരു റെപ്രസെന്റേഷനാ.
അപ്പൊ ജനം ഇപ്പൊ എന്റെ മക്കള് ഗുണ്ടകളൊന്നുമല്ല, അവരൊക്കെ അന്തസ്സായിട്ട് വിദേശത്ത് ജോലി ചെയ്യണം.
അതെ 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 അതെ.
പക്ഷെ സ്വന്തം തന്തേനെ തല്ലുകയും തള്ള മോളെ, അതായത് വീടുകളിൽ വന്ന് മോളെ പിടിച്ചോണ്ട് പോണ കാലഘട്ടമാണ്.
അതാരും നോക്കിയിരിക്കില്ലല്ലോ. കിരീടം സിനിമയിലെ സേതുമാധവനെ പോലെയാണ്.
ആ
ഇപ്പൊ അവരച്ഛനെ തല്ലുന്ന കണ്ട മക്കൾ നോക്കിയിരിക്കും.
അതെ.
രക്തബന്ധം ഒരിക്കലും അത് ഞാൻ പറയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഈ നിയമം കയ്യിൽ
ഇവിടെ ഈ വർഗീയത ഇല്ല ഇല്ല എന്ന് പറഞ്ഞാലും ഇന്ത്യ രാജ്യത്ത് ഈ ഹമാസ് ഇസ്രായേലൊക്കെ വരുമ്പോ ഈ കേരളത്തിൽ ഇത്രയും സംസ്കാരവും സാക്ഷരതയും ഉണ്ടായിട്ട് ഇവിടെയല്ലേ കൂടുതൽ വർഗീയത മുഴച്ച്
ഏറ്റവും ഏറ്റവും കൂടുതൽ വർഗീയതയുള്ള സംസ്ഥാനം ഏതാന്ന് ചോദിച്ചാൽ കേരള.
അല്ലേ? പിന്നെ അതുകൊണ്ടാണല്ലേ സദ്ദാം ഹുസൈന് ആ
തീർച്ചയായിട്ടും ഞാനതിനെ പരിപൂർണമായിട്ട്. അതിന്റെ കാരണം എന്താണെന്നറിയോ? ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും, മെയിനായിട്ട് കോൺഗ്രസ്, അതുപോലെ തന്നെ CPM, ഇവര് ജനങ്ങളെ മതപരമായിട്ട് പല തട്ടുകളിലാക്കില്ലേ. ഇപ്പോ സമുദായ നേതാക്കള്, ഇപ്പൊ സമുദായ നേതാക്കള് ഇപ്പൊ ഞങ്ങളെ നല്ലത് പറഞ്ഞു എന്ന് പറയാം.
4 വോട്ടിന് വേണ്ടി.
ഒരു സമുദായ നേതാവ് അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇപ്പൊ NSS ആണെങ്കിലും SNDP ആയാലും അവരെന്താ പറയുന്നത്? ഇവർ ചില ചെയ്യുന്ന ഓരോ വിഷയങ്ങളെ കുറിച്ച് മാത്രമാണ് അവർ പറയുന്നത്.
ഏതായാലും
ഉടനെ ഇവരൊക്കെ ഞങ്ങളുടെ കൂടെയാണ്. ഇപ്പൊ NSSന്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടാണോ എല്ലാവരും വോട്ട് ചെയ്യുന്നത്? അങ്ങനെയൊന്നുമല്ല. അതൊക്കെ ഇതെന്താ അറിയോ, ഇവരെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക, തങ്ങളുടെ ഉപജീവന മാർഗം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവർ എന്ത് കള്ളത്തരം പറയും, എന്ത് നുണയും പറയും, ജനങ്ങളെ കൺഫ്യൂസ് ചെയ്യും. ജനങ്ങളെ ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ രാജ്യത്ത് ഇപ്പൊ നമ്മളിപ്പോ BJP ഒരിക്കലും അംഗീകരിക്കുന്നൊന്നുമില്ല. പക്ഷെ ഈ രാജ്യത്ത് ഏത് മുസ്ലിമിനെ രാജ്യത്ത് നിന്ന് പുറത്താക്കിയത്? പക്ഷെ ഇവിടെ കേരളത്തിൽ പറയുന്നത് എന്താ? നിങ്ങളെ പുറത്താക്കും, അതുപോലെ ഹിന്ദുവിനെ പ്രശ്നം ഉണ്ടാക്കും, അല്ലെ ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ്, അങ്ങനെയൊന്നും അല്ലാന്നേ. ഇതിപ്പോ എന്താ അതിന്റെ ഉദ്ദേശം? എന്താ ഉദ്ദേശം? ജാതി പറഞ്ഞ്, വർഗം പറഞ്ഞ്, നിറം പറഞ്ഞ്, വർണ്ണം പറഞ്ഞ്, ഇതെല്ലാം പറഞ്ഞ് പല തട്ടുകളിലാക്കിയിട്ട് പല രീതിയിൽ.
നമ്മളെ പരസ്പരം തല്ലിക്കുക.
എന്നിട്ട് ഇവര് തലയിൽ മുണ്ടിട്ടിട്ട് ഈ മറ്റേ എല്ലാ നേതാക്കൾ, മറ്റേ സ്വാമിമാരുടെ അടുത്ത്, ബിഷപ്പ് ഹൗസ്, മുക്രിയുടെ അടുത്ത് എല്ലാവിടെയും പോകുന്നുണ്ട്, ഹിന്ദു മുസ്ലിം.
ബിഷപ്പ് ഹൗസിലും അരമന മുഴുവൻ തണ്ടു, അരമന മുഴുവൻ
എന്നിട്ട് ഇവരെ എല്ലാം കൂടി തല്ലു കുടിക്കുക, അതിൽ നിന്ന് രക്തം കുടിക്കുക. പക്ഷെ ഇതിനൊക്കെ തിരിച്ചറിയുന്ന ഒരു ദിവസമുണ്ട് ബെന്നി. ഞാൻ ഇപ്പൊ കഴിഞ്ഞ നിങ്ങളുടെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു, ആ ഒരു ദിവസം വരും.
അടുത്തു. ഇനിയിപ്പോ ആ ഒരു ദിവസത്തിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പ്, അല്ലെങ്കിൽ രാജ്യത്തിന്റെ സംസ്ഥാനത്തിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് 2020-യിലൂടെ കാണാൻ പോകുന്നത്.
ഞാൻ ഇതുവരെ നമ്മ കുറച്ച് ദുഷിച്ച രാഷ്ട്രീയം പറഞ്ഞ് ഇവിടെ നടന്ന സംഭവങ്ങളാ പറഞ്ഞത്.
അതെ
കാരണം നല്ലത് പറയാനില്ല. നല്ലത് പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് പറഞ്ഞാൽ ഞാനത് പച്ചക്ക് പറയുകയും ചെയ്യാം.
അതെ
ഒരു നല്ല വാർത്ത പാർട്ടിയുടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു പവൻ തരാം, വേണ്ട 10 പവൻ തരാം, കക്കാതെ ഒരു കക്കൂസ പണിതതോ കലുങ്ക് പണിതതോ എന്തെങ്കിലും.
അതെ
പക്ഷെ നമുക്ക് ഈ ദുഷിച്ചത് വിട്ടിട്ട് ഗോപകുമാറെ, നമ്മൾ 2020 എന്ന ഇത്രയും കഷ്ടപ്പെട്ട് ഇതിൻ്റെ അകത്ത് ആത്മാർത്ഥമായിട്ട് പ്രവർത്തകർ വന്നേക്കണത് ഒരു സാബു മുതലാളിനെ കണ്ടിട്ടോ നമ്മൾ പൈസ കണ്ടിട്ടോ അല്ല, നമ്മളൊരു നല്ല രാഷ്ട്രീയം. നമ്മൾ ഇത്രയും നേരം പറഞ്ഞ ദുഷിച്ച അഴിമതി, അക്രമ, കൊലപാതക, കൊള്ളൂലാത്ത രാഷ്ട്രീയം പറഞ്ഞ് ജനവും അടുത്ത് നമ്മളും അടുത്ത് പിള്ളേരൊക്കെ പോകും വിട്ട് നാട് വിട്ട് പോയി കഴിഞ്ഞ് ഇവിടെ ചെറുപ്പക്കാരില്ല.
അതെ.
നമ്മൾ 2020 എന്താണ് ഒരു പുതിയ തലമുറക്ക് ഒരു പ്രതീക്ഷ കൊടുക്കുന്നത്?
നിങ്ങളിപ്പോ സാബു മുതലാളി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഒരു വ്യവസായിക്ക് അല്ലല്ല, അവരുടെ നാട്ടുകാരുടെ വെച്ചാൽ എസ്പെഷ്യലി മാർക്സിസ്റ്റുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും ഒരു വാക്കാണത്.
ഉവ്വ. അല്ല, അത് ഞാൻ നാട്ടുകാരുടെ ഒരു ഡയലോഗ്.
ഒരു മുതൽ, അതായത് ഒരു തൊഴിലും ഒരു ജോലി ചെയ്യാത്ത ഉപജീവനം നടത്തുന്നവൻ മാത്രമേ രാഷ്ട്രീയത്തിൽ വരാൻ പാടുള്ളൂ എന്നാണ് ഈ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം.
അല്ല, അങ്ങോട്ട് പോണതിന് മുമ്പ് ഞാൻ സാബു മുതലാളിയായിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കണം. കാരണം ഇങ്ങേർക്കും ഭ്രാന്താണ്, തനിക്കും ഭ്രാന്താണ്, എനിക്കും ഭ്രാന്താണ്.
അല്ല, ഞാൻ
വല്ല ഹെലികോപ്റ്റർ മേടിച്ച് ജീവിക്കേണ്ട ആള് ഇതിന്റെ പുറകെ തൂങ്ങിയേക്കല്ലേ.
തമാശ എന്താണെന്നറിയോ, ഇവരെല്ലാവരും ഒരു ജോലിയില്ലാതെ ഉപജീവനം കാണുന്നവർ മാത്രം രാഷ്ട്രീയത്തിൽ വന്നാൽ മതി, അല്ലെങ്കിൽ ഞാനും എന്റെ ഭാര്യ എന്റെ മറ്റേ ആശാരിയും തട്ടാനും ഒക്കെ മതി പറയുന്ന ഒരു രീതിയിലാണ്.
മതി.
എനിവേ, 2020 നമ്മൾ വെച്ചിരിക്കുന്ന രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭാവി തലമുറയുടെ ഒരു ജീവിതം ഇവിടെ സുരക്ഷിതാക്കണം എന്നുള്ളതാണ് ഒന്ന്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ 2020 ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി, പ്രാധാന്യം കൊടുക്കുന്നത് അടിസ്ഥാന മേഖലയെ വികസിപ്പിക്കുക, കർഷകരെ സ്വയം പര്യാപ്തരാക്കുക, ഓരോ ഗ്രാമപ്രദേശങ്ങളും ശരിയായ ഒരു ഗ്രാമസ്വരാജ് എന്ന് പറയുന്ന ഗാന്ധിജിയുടെ, ഇന്ന് ഗാന്ധി ജയന്തിയല്ലേ, ഗാന്ധിജിയുടെ സ്വപ്നമാണ് നമ്മൾ പ്രാവർത്തിക്കുക. വെച്ചാൽ ഓരോരുത്തരും സ്വയം പര്യാപ്തരാക്കുക. അതുപോലെ തന്നെ ഇപ്പൊ വ്യവസായം എടുക്കുകയാണെങ്കിൽ തന്നെ ഓരോ വ്യവസായം, നമ്മൾ ഭരിക്കുന്ന പഞ്ചായത്തുകളിലൊക്കെ വ്യവസായികളെ പരമാവധിയുള്ള സംവിധാനങ്ങൾ, സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ 2020 വിഭാവനം ചെയ്യുന്ന ഒരു പഞ്ചായത്തായിക്കോട്ടെ സംസ്ഥാനമായിക്കോട്ടെ നമ്മൾ വയ്ക്കുന്നത് നല്ല രീതിയിലുള്ള റോഡുകൾ, തോടുകൾ, കുളം, അതായത് കുടിവെള്ളം, പാർപ്പിടം, അതുപോലെ നല്ല വായു, ഈ മൂന്നിലൂന്നിയിട്ടുള്ള ഒരു വികസനമാണ് 2020 മുന്നോട്ട് വയ്ക്കുന്ന ഒരു സ്വപ്നം. അതാണ് യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ 2020യുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഭാവി തലമുറയ്ക്ക്, നമ്മൾ പോയാൽ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഇവിടെ വളരെയധികം സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി സംവിധാനങ്ങളുമായിട്ട് നിൽക്കണം. നമുക്കിപ്പോ US-ലെ വിഷയങ്ങൾ അറിയാലോ, ഒരു ഭരണാധികാരിക്ക് എത്രത്തോളം മോശമാവാന്നുള്ളപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് US.
അതെ.
അപ്പൊ നമ്മളിനി US-നെയോ മറ്റുള്ള രാജ്യങ്ങളെയോ ഒന്നും ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മുടെ രാജ്യത്തിനെയും നമ്മുടെ നാടിനെയും നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളെയും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് ഇവിടുത്തെ യുവതലമുറയെ കൊണ്ടുവരിക. അതിനുള്ള ഒരു ജീവിത സാഹചര്യം, അല്ലെങ്കിൽ പഠന സാഹചര്യം, അല്ലെങ്കിൽ സമാധാന അന്തരീക്ഷം, ഇതൊക്കെ പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് 2020യുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം.
ഈ 2020 ഇപ്പോൾ ഒരു ഗേറ്റ് വേ ഓപ്പൺ ചെയ്തിട്ടുണ്ട് വെബ്സൈറ്റിൽ.
അതെ
നല്ലവരായ ജനങ്ങൾ രാഷ്ട്രീയത്തിൽ ഒരു സംഭാവന ചോദിച്ചുകൊണ്ട് നമ്മളൊരു ഗേറ്റ് വേ ഓപ്പൺ ഡൊണേഷൻ ചോദിച്ചിട്ടുണ്ട്.
അതെ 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 അതെ
ഇതിന്റെ കണക്കും കാര്യങ്ങളൊക്കെ ജനങ്ങൾ പലരും അടിയിൽ വന്ന് ചോദിക്കുന്നുണ്ട്.
അതെ.
എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം, എത്രത്തോളം സുതാര്യതയുണ്ട്? പിന്നെ എന്നോട് ഇന്നലെ ഒരാൾ ചോദിച്ചു, ഇത്രയും കോടി മിച്ചൊരുന്നിട്ട്, അതായത് പഞ്ചായത്തിൽ ഇത്രയും കോടി മിച്ചൊരുന്നിട്ട് അതെടുത്ത് ചെലവാക്കിക്കൂടെ എന്ന്.
പഞ്ചായത്തിലെ മിച്ചരിക്കും നമുക്ക്.
അതാണ് ബോധമില്ലായ്മ. ഞാൻ അതിന് കൊടുത്ത മറുപടി ഇതാണ് ഗോപകുമാറെ, ഞാൻ അതിന് കൊടുത്ത മറുപടി ഇതാണ്: പഞ്ചായത്തിലെ മിച്ചം അവിടുത്തെ ജനങ്ങൾക്ക് കൊടുക്കാനുള്ളതാണ്, അത് റോഡിനും അവിടുത്തെ ജനങ്ങൾക്കും കൊടുക്കാനുള്ളതാണ്.
ആ ജനങ്ങളുടെ ഫണ്ടാണത്. അതെ,
പക്ഷെ ഡൊണേഷൻ നമ്മൾ പിരിക്കുന്നത് ഇലക്ഷൻ ഫണ്ടായിട്ടാണ്, അത് പാർട്ടിക്കാണ്, പാർട്ടി പ്രവർത്തനത്തിനാണ്.
അത് പാർട്ടിക്കാണ്. അതെ അതെ അതെ.
അല്ലാണ്ട് ഈ പഞ്ചായത്തിലിരിക്കണ പൈസ എടുത്ത് ചെലവാക്കണത് പാർട്ടികളുടെ.
അല്ല, അത് ആളുകൾ ചോദിക്കുന്നത് എന്താ അറിയോ? അതുപോലെയാണ് ഇവിടുത്തെ പാർട്ടികൾ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, മാത്രമല്ല പാർട്ടികള് ഭീഷണിപ്പെടുത്തി പാറമടക്കാരുടെ അടുത്തുനിന്നും മരുന്ന് കമ്പനിയും ഫ്ളാറ്റ് മുതലാളിയും പാടം നടത്തണവന്റെ അടുത്തും പോയി ഭീഷണിപ്പെടുത്തി പിരിക്കുമ്പോൾ നമ്മൾ അങ്ങനെ പിരിക്കുന്നില്ല.
അതാണ് കാര്യം. അതെ അതെ അതെ
ഇഷ്ടമുള്ള ഒരു 10 രൂപ തന്നാലും 10,000 തന്നാലും ഒരേ സ്നേഹം, ഒരേ കണക്ക്.
അതെ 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 തീർച്ചയായിട്ടും നമ്മുടെ ഇത് വളരെ സുതാര്യമായിരിക്കും. എത്ര രൂപ പിരിച്ചു എന്നുള്ളത് വളരെ പബ്ലിക്കായിട്ട് നമ്മൾ അനൗൺസ് ചെയ്യും.
10 രൂപ കൊടുത്താൽ ആർക്കും കണക്ക് ചോദിക്കാം,
കണക്കല്ല, റെസീറ്റ് അപ്പം തന്നെ കൊടുക്കില്ലേ ഓൺലൈനിൽ അപ്പം തന്നെ റെസീറ്റ്.
കൊടുക്കുകയാണ്. അല്ല, ഇതിന്റെ ഒരു കണക്ക് നമ്മൾ വെബ്സൈറ്റിൽ
തീർച്ചയായിട്ടും അതിന്റെ കണക്ക് നമുക്ക് എത്ര പിരിച്ചു കിട്ടി എന്നുള്ളത് വ്യക്തമായിട്ട് നമ്മളത് പബ്ലിഷ് ചെയ്യും. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഇത് ക്രൗഡ് ഫണ്ടിങ് ആണ്.
ഓക്കെ
നിങ്ങൾക്ക് 10 രൂപ കൊടുക്കാം, 100 കൊടുക്കാം, 1000 കൊടുക്കാം, ഏതാരെത്ര കൊടുത്തു എന്നുള്ളത് മറ്റാരും അറിയുന്നുമില്ല.
ഓക്കെ.
അതുപോലെ ആരുടെങ്കിലും കുത്തിന് പിടിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും
അപ്പൊ അല്ല, നമുക്ക് ഒന്നും കൂടി ക്ലാരിറ്റി വരുത്തേണ്ടത്, ഇതിന്റെ അടിയിൽ വന്ന് കുറെ ബോധമില്ലാത്തവന്മാർ പറയുവാണ് നിങ്ങൾക്ക് 36 കോടി ബാക്കിയിരിപ്പുണ്ടെങ്കിൽ അതെടുത്ത് ചെലവാക്കിക്കൂടെ എന്ന്.
അല്ല, അത് ഞാൻ പറഞ്ഞില്ല, അത് ചോദിക്കുന്നത് മിക്കവാറും മാർക്സിസ്റ്റുകാരായിരിക്കും. കാര്യം വെച്ചാൽ അവർ സംസ്ഥാനത്തിന്റെ ഖജനാവ് മുഴുവൻ എടുത്തിട്ടാണ് പാർട്ടി വളർത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
അപ്പൊ അതൊന്നുമല്ല, പഞ്ചായത്തിന്റെ പണം അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ പണം അത് ഇവിടുത്തെ ജനങ്ങളുടെയാണ്. അത് പണമൊന്നും തൊടാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അധികാരവും ഇല്ല, സാധ്യതയുമല്ല.
അത് ജനകീയ ആവശ്യങ്ങൾക്ക് ചെലവാക്കാം.
ജനകീയ ഫണ്ട്. അപ്പൊ അതിപ്പോ നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പൊ കിഴക്കമ്പലത്തും ഐക്കരനാടും മെയിനായിട്ട് അവിടെയാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് നമ്മൾ മിച്ചം വെച്ചിരിക്കുന്നത്.
ഓക്കെ,
ആ പണം ജനങ്ങൾക്ക് നമ്മൾ ഇലക്ട്രിസിറ്റിയും അതുപോലെ തന്നെ ഗ്യാസും സബ്സിഡിയായി തിരിച്ചു കൊടുക്കുന്ന പറയുന്നത്. ഇപ്പൊ 25, അത് കഴിഞ്ഞാൽ ചിലപ്പോൾ 50% ആക്കും. അതിന് നമുക്ക് കോടതിയിൽ നിന്ന്, കാര്യം ഇവിടുത്തെ രാഷ്ട്രീയ ഭരണകൂടം നമുക്ക് അനുവാദം നൽകില്ല. അപ്പൊ നമ്മൾ കോടതിയിൽ നിന്ന് തന്നെ അതിന് അനുവാദം വാങ്ങണം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ആ പണം ജനങ്ങൾക്ക് തന്നെ തിരികെ കൊടുക്കേണ്ടതും അത് അല്ലെങ്കിൽ അവിടുത്തെ വികസനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടതുമാണ്. ആ പണമല്ല ഒരിക്കലും ജനങ്ങളുടെ പണം എടുത്തിട്ട് ഒരു കാരണവശാലും പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. 2020 അങ്ങനെയല്ല ചിന്തിക്കുന്നത്. 2020 ചിന്തിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തിക്കനുസരിച്ച് ഈ പാർട്ടി വളരണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഈ പാർട്ടി വരണമെന്ന് ആഗ്രഹിക്കുന്നവർ, നാട് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന, കേരളത്തിനൊരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ പാർട്ടിയോടൊപ്പം ചേർന്ന് അതൊരു ആ ഡൊണേഷനിലൂടെ പാർട്ടിയുടെ ഭാഗമാവുക എന്നുള്ളതാണ്.
പാർട്ടിയിലും കൂടുതൽ ഈ നാട് നന്നാവണമെന്ന്.
അപ്പോൾ ഈ ഒരു മാറ്റത്തിൽ നിങ്ങൾക്കും ഭാഗമാവുമ്പോൾ അതിൽ നമുക്ക് ഓരോരുത്തർക്കും അതിന്റെ ആ ഒരു എൻ്റെ പാർട്ടി എന്നുള്ളൊരു സ്വന്തം ഒരു പേഴ്സണൽ ബിലോങ്ങിങ്സ് അതിലേക്ക് വരും.
ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ എന്താണ് ജനങ്ങളോട് പറയാനുള്ളത്?
അതാണ് ഉദ്ദേശിക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മളിപ്പോൾ 60 പഞ്ചായത്തുകൾ, 4 എറണാകുളത്ത് 4 മുനിസിപ്പാലിറ്റികൾ, അതായത് തൃക്കാക്കര, തൃപ്പൂണിത്തുറ, മരട്, അതുപോലെ തന്നെ ആലുവ, അതുപോലെ കൊച്ചി കോർപ്പറേഷൻ. ഇതിൽ 60 പഞ്ചായത്തുകൾ 76 ഡിവിഷനിലും നമ്മൾ മത്സരിക്കുകയാണ്.
ഈ കൊച്ചി കോർപ്പറേഷനിൽ എല്ലായിടത്തും ആളായിട്ടുണ്ടോ?
76 ഡിവിഷനുകളിലും നമുക്ക് ആളുകളായിട്ടുണ്ട്.
ആളായോ?
ഇനിയിപ്പോൾ നറുക്കെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് അതിന്റെ സംവരണവും കാര്യങ്ങളും നോക്കിയിട്ട് പ്രഖ്യാപിക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ പ്രചരണം തുടങ്ങി.
ഓക്കെ ഓക്കെ, എന്താണ് ജനങ്ങളോട് പറയാനുള്ളത്, ആവശ്യപ്പെടാനുള്ളത്?
നമ്മൾ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ കൊച്ചിൻ കോർപ്പറേഷനെ കുറിച്ച് പറഞ്ഞുകൊണ്ട്, കൊച്ചിൻ കോർപ്പറേഷൻ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത് ഒന്ന്, അവിടുത്തെ വെള്ളക്കെട്ടിന് പരിഹാരം. പശ്ചിമ കൊച്ചി പോലെയുള്ള കുടിവെള്ളത്തിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് കുടിവെള്ളം ലഭ്യമാക്കുക.
ഇത് തന്നെയല്ലേ 50 കൊല്ലമായിട്ട് LDF UDF പറയുന്നത്.
അവർ പറയുന്ന അല്ല, അത് ഇതുവരെ അവർക്ക് നടപ്പാക്കാൻ പറ്റിയില്ലല്ലോ.
നമുക്ക് ഭരണം കിട്ടിയിട്ടില്ല,
നമ്മളെ 70 വർഷം അല്ലെങ്കിൽ 7 പതിറ്റാണ്ടിലധികം അവർക്ക് കൊടുത്തു, അവർ ചെയ്തില്ല.
പാഴാക്കി, നമ്മൾ പാഴാക്കി.
ഈ ഒരു 5 വർഷം 2020ക്ക് തരട്ടെ, കൂടുതൽ വേണ്ട, ഒറ്റ പ്രാവശ്യം ചെയ്തില്ലെങ്കിൽ നിങ്ങൾ തലക്കിട്ടടിച്ച് ഓടിച്ചോ, ഞങ്ങൾ അല്ല വരുന്നില്ലെന്നല്ലാതെ.
ഒറ്റ പ്രാവശ്യം എന്നിട്ട് പറഞ്ഞത് ചെയ്തില്ല, ഞങ്ങൾ വന്നില്ലെന്ന്, ഞങ്ങൾ വന്നില്ല ഈ പണിയായിട്ട്. കാരണം നമ്മുടെ ഇതൊരു തൊഴിലല്ലല്ലോ.
നമ്മുടെ ഇതൊരു ഓണർഷിപ്പാണ്, നമ്മളൊരു അക്കൗണ്ടബിലിറ്റിയാണ്.
അതെ,
നമ്മൾ പറഞ്ഞത് നമ്മൾ ചെയ്തിരിക്കും.
ഓക്കെ.
അത് കൊച്ചിൻ കോർപ്പറേഷന്റെ ഭരണം ഇത്തവണ 2020ക്ക് നിങ്ങൾ തരികയാണെങ്കിൽ, ജനങ്ങൾ തരികയാണെങ്കിൽ വെള്ളക്കെട്ട്, മാലിന്യ പ്രശ്നമൊക്കെ ശാശ്വതമായ പരിഹാരം കണ്ടെത്തും. വെള്ളക്കെട്ട്, അതുപോലെ തന്നെ നല്ല റോഡുകൾ, കൊച്ചിയിലൊക്കെ റോഡുകൾ ഇപ്പം മോശമായി കിടക്കുകയാണ്.
കോടതി പല പ്രാവശ്യം പറഞ്ഞു, കോടതി നാണം കെട്ട്.
BMBC നിലവാരമുള്ള കോടതി ഇപ്പൊ ലാസ്റ്റ് ചോദിച്ചല്ലോ ഈ കേരളം എന്ന് നന്നാവുന്നു.
നല്ലൊരു നല്ല റോഡ് കണ്ടിട്ട് അവർക്ക് ഭരിക്കാൻ പറ്റുമോ?
അപ്പൊ അത് 2020 ഭരണത്തിൽ വന്നാൽ ഇതൊക്കെ നന്നാവും. കാരണം എന്താ അറിയോ, അഴിമതി ഇല്ലാത്ത ഒരു ഭരണം. അതുപോലെ കാരണം ഒരു 100 രൂപ ഖജനാവിൽ നിന്ന് ചെലവാക്കുകയാണെങ്കിൽ ആ 100 രൂപയും അത് റോഡാണെങ്കിൽ റോഡ്, തോടാണെങ്കിൽ തോട്, കുടിവെള്ളമാണെങ്കിൽ കുടിവെള്ളം, അത് തീർച്ചയായിട്ടും അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ, എന്തിനാണോ ആ പണം വിനിയോഗിക്കേണ്ടത് ആ പണം അത് പരിപൂർണമായിട്ട് വിനിയോഗിക്കുകയും ചെയ്യും. ഒരു കാരണവശാലും അതിന് യാതൊരു രീതിയിലുള്ള അഴിമതി ഉണ്ടാവില്ല.
Thank you Gopakumar, thank you.
Thank you.
നമ്മൾ സ്ഥലത്തെത്തി, കിഴക്കമ്പലം എന്ന സുന്ദര സ്ഥലത്ത് നമ്മളെത്തി.
അതെ.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ പ്രാവശ്യം കേരളത്തിലെ ഏത് പഞ്ചായത്തിലും, അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏത് പഞ്ചായത്തിലും വോട്ട് ചോദിച്ചു വന്നവരോട് ദയവായി നിങ്ങൾ ചോദിക്കണം, മരുന്നിന് എന്താണ് ഇത്ര വില, എന്തുകൊണ്ടാണ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്, എന്തുകൊണ്ടാണ് 78 കൊല്ലമായിട്ട് നമ്മൾ ഇങ്ങനെ തന്നെ കേരളം സംസ്കാരവും സാക്ഷരതയുണ്ടെന്ന് പറഞ്ഞിട്ടും ഇന്നും അക്രമവും അഴിമതിയും കളവും ഒരു കക്കൂസ പണിത അതുപോലും കട്ടോണ്ട് പോകുന്ന ഒരു രാഷ്ട്രീയം. അപ്പൊ കിഴക്കമ്പലം നിങ്ങൾ പലരും ചൂണ്ടിക്കാണിക്കണം. കിഴക്കമ്പലം പറ്റുമെങ്കിൽ ഒന്ന് വന്ന് കാണുക. നല്ല റോഡുകളും നല്ല സ്ട്രീറ്റ് ലൈറ്റും നല്ല കൃഷിയിടങ്ങളും നല്ല തോടുകളും അവിടുത്തെ ജനങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കണത് നിങ്ങൾ ഊട്ടി, കൊടൈക്കനാൽ, പഴനി, ഗുരുവായൂരൊക്കെ പോണ പോലെ കേരളത്തിലെ ജനങ്ങൾ സ്വന്തമായി ഒന്ന് വന്ന് കാണൂ. അപ്പൊ നിങ്ങൾ ഈ പ്രാവശ്യം പഞ്ചായത്തിന്റെ പല പാർട്ടിയിൽപ്പെട്ടവർ വരുമ്പോൾ ചോദിക്കേണ്ടത്, കിഴക്കമ്പലം പോലെ 2020 ഭരിക്കുന്നത് പോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? അതിനാദ്യം ഉത്തരം പറയിപ്പിച്ചിട്ട് വേണം ഈ LDFന്റെ വോട്ട് പോവും UDFന്റെ വോട്ട് പോവും എന്നൊക്കെ പറയാൻ. നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്കാരവും സാക്ഷരതയുള്ള കേരളത്തിൽ മലയാളികൾ LDF UDF LDF UDF അതൊന്നും മാറ്റിവെക്കുക. ഞങ്ങൾ ഒറ്റ പ്രാവശ്യം ചോദിക്കണുള്ളൂ. ഇപ്പൊ LDFന് അങ്ങനെ പറയാൻ പറ്റുമോ? കാരണം ഇത് ഇവരുടെ തൊഴിലാണ്. ഇവര് 10 കൊല്ലം കഴിഞ്ഞാലും 5 കൊല്ലം കഴിഞ്ഞാലും ഇവരൊക്കെ രാഷ്ട്രീയ ഒരു തൊഴിലാക്കി കൊണ്ടു നടക്കും. ഞാനും ഇപ്പോൾ സംസാരിച്ച ഗോപകുമാറും സാബുവും ജേക്കബൊക്കെ ഇതൊരു തൊഴിലല്ല, ഈ നാടൊന്ന് നന്നാവണം. അതുകൊണ്ട് എന്നെ ശ്രമിക്കുന്നവരോട് ഒരൊറ്റ പ്രാവശ്യം പറയുവാണ്, ഈ ഒരു പ്രാവശ്യം തന്നാൽ മതി. എന്നിട്ട് ഞാനും ഗോപകുമാറും പറയണ തെറ്റാണെങ്കിൽ ഞങ്ങൾ റോട്ടിൽ കൂടി പോകുമ്പോൾ നിങ്ങളൊരു കല്ലെടുത്തെറിഞ്ഞു പറയാൻ ചെയ്യാൻ. അപ്പൊ ഞങ്ങൾ ജയിച്ചാൽ അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളെ തെരഞ്ഞെടുത്താൽ 2020 തെരഞ്ഞെടുക്കുന്ന ഗ്രാമത്തിൽ അഴിമതി ഉണ്ടാവില്ല, കളവുണ്ടാവൂല. അത് അത്ര ഉറപ്പ് തരാം. ഇനി കട്ടാൽ ഞങ്ങളുടെ പാർട്ടിക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? കട്ടാൽ കട്ടവൻ ഞങ്ങളുടെ പാർട്ടിയാണെങ്കിലും പുറത്താക്കും. അല്ലാണ്ട് കെ എം മാണിക്ക് നിയമസഭയിൽ ലഡു കൊടുത്ത പോലെ.